നമസ്കാരം, വത്തിക്കാൻ ഡയറിയിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. തകർക്കപ്പെട്ട ലബനോനു വേണ്ടി ഹൃദയവ്യഥയുമായി ഫ്രാൻസിസ് പാപ്പ. പോർസിങ്കോലയിലെ അത്ഭുത നിറവിൽ ഒരിക്കൽ കൂടി ദൈവവുമായി അനുരഞ്ജനം. മാധ്യമങ്ങളുടെ മധ്യസ്ഥൻ വാഴ്ത്തപ്പെട്ട ലോലോയുടെ 100-ാം ജന്മവാർഷികം. ചുറ്റും ഇരുൾ പരക്കുമ്പോൾ, ഭയം നമ്മെ ആഴ്ത്തിക്കളയുമ്പോൾ ഏറ്റുചൊല്ലാൻ അതിസുന്ദരമായൊരു പ്രാർത്ഥന നമുക്ക് ഉപദേശിച്ചു തരികയാണ് ഫ്രാൻസിസ് പാപ്പ. യാമപ്രാർത്ഥനയ്ക്ക് മുൻപ് സർവം കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാൻ പഠിപ്പിക്കുകയായിരുന്നു പാപ്പ.
യാമപ്രാർത്ഥനയ്ക്ക് മുമ്പായി പാപ്പ തന്റെ വേദോപദേശം ആരംഭിച്ചു. ദൈവത്തിന്റെ കൈകളിൽ പൂർണ്ണമായി നമ്മളെ സമർപ്പിക്കാൻ വിശ്വാസികൾ ഭയക്കരുതെന്ന് പറഞ്ഞു.
Quando sentiamo forte il dubbio e la paura, ci sembra di affondare nei momenti difficili della vita, dove tutto divenne buio, no?
നമുക്ക് കടുത്ത സംശയചിന്തകൾ വരുമ്പോൾ, പേടി നമ്മെ മുക്കുന്നതായി തോന്നുമ്പോൾ, ജീവിതത്തിന്റെ വിഷമമേറിയ നിമിഷങ്ങളിൽ എല്ലാം ഇരുണ്ടുപോകുമ്പോൾ പത്രോസിനെ പോലെ കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിക്കാൻ മടിക്കരുത്. ദൈവത്തിന്റെ ഹൃദയത്തിൽ മുട്ടാൻ, ഈശോയുടെ ഹൃദയത്തിൽ മുട്ടാൻ. കർത്താവെ എന്നെ രക്ഷിക്കണമേ, അതൊരു മനോഹരമായ പ്രാർത്ഥനയാണ്. യാമപ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ലോകത്ത് ഇപ്പോഴും മുമ്പും സംഭവിച്ച ദുരന്തങ്ങളെക്കുറിച്ച് പാപ്പ സംസാരിച്ചു. 1945 ഓഗസ്റ്റ് 9 രണ്ടാമത്തെ അണുബോംബ് വർഷമുണ്ടായതിനെക്കുറിച്ച് പാപ്പ പറഞ്ഞു. കഴിഞ്ഞ വർഷം നവംബറിൽ ഈ ദുരന്തഭൂമിയിൽ പാപ്പ സന്ദർശനം നടത്തിയിരുന്നു.
Mentre ricordo con commozione e gratitudine la visita che ho compiuto in quei luoghi lo scorso anno,
വികാരത്തോടും കൃതജ്ഞതയോടും കൂടിയാണ് കഴിഞ്ഞ വർഷം അവിടെ പോയതിനെക്കുറിച്ച് ഞാൻ ഓർക്കുന്നത്.
rinnovo l'invito a pregare e a impegnarsi per un mondo totalmente libero da armi nucleari.
അണുവായുധങ്ങൾ പൂർണ്ണമായും ഇല്ലാത്ത ഒരു ലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനുള്ള അഭ്യർത്ഥന ഞാൻ ആവർത്തിക്കുകയാണ്. ലെബനോണിൽ ഇപ്പോൾ സംഭവിച്ച ദുരന്തത്തെക്കുറിച്ചായിരുന്നു പാപ്പ തുടർന്ന് സംസാരിച്ചത്.
Rinnovo inoltre l'appello per un generoso aiuto da parte della comunità internazionale.
മഹാമനസ്കതയോടെ അവരെ സഹായിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ഞാൻ അപേക്ഷിക്കുന്നു. ലെബനോനിലെ ബിഷപ്പുമാരോടും സന്യസ്തരോടും വൈദികരോടും ഞാൻ അപേക്ഷിക്കുകയാണ്, Lebanon ജനതയോട് അടുത്തു നിൽക്കാനും സുവിശേഷ ദാരിദ്ര്യത്തിലുള്ള ജീവിതം നയിക്കാനും.
Per favore, chiedo ai vescovi, ai sacerdoti, ai religiosi del Libano che stiano vicini al popolo e che vivano con uno stile di vita improntato alla povertà evangelica, senza lusso,
ആർഭാടമരുത്, കാരണം നിങ്ങളുടെ ജനങ്ങൾ വളരെയേറെ സഹിക്കുകയാണ്.
Perché il vostro popolo soffre e soffre tanto.
ബെയ്റൂട്ടിലുണ്ടായ സ്ഫോടനത്തിന് ഇരയായവരെ സഹായിക്കാനായി ഫ്രാൻസിസ് പാപ്പ ആദ്യ ഗഡുവായി $296,000 ആ രാജ്യത്തിന് അയച്ചു കൊടുത്തു.
ലോകം ഹിറോഷിമ നാഗസാക്കി ദുരന്തത്തിന്റെ 75 വർഷങ്ങൾ പിന്നിട്ട ഇനിയും ഉണങ്ങാത്ത മുറിവ് സ്മരിക്കുന്നതിനിടയിൽ മറ്റൊരു അണുസ്ഫോടനം ലെബനോൻ തലസ്ഥാനമായ ബെയ്റൂട്ടിനെ തകർത്ത് കളഞ്ഞു. ഈ രണ്ട് ദുരന്തങ്ങളെ ഫ്രാൻസിസ് പാപ്പ പൊതുകൂടിക്കാഴ്ചയിൽ സ്മരിച്ചു.
La sua benedizione.
July മാസത്തിലെ ഇടവേളയ്ക്ക് ശേഷം ഫ്രാൻസിസ് പാപ്പ പൊതുകൂടിക്കാഴ്ച പുനരാരംഭിച്ചു. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി വലിയ ജനക്കൂട്ടത്തെ ഒഴിവാക്കുന്നതിനായി അപ്പോസ്തോലിക കൊട്ടാരത്തിലെ ലൈബ്രറിയിൽ നിന്നാണ് പാപ്പ പൊതുകൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത്. ലെബനോണിലെ ബെയ്റൂട്ടിൽ സർവനാശം വരുത്തിയ സ്ഫോടനത്തിൽ പാപ്പ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി.
Nella zona del porto, le fortissime esplosioni hanno causato decine di morti
ബെയ്റൂട്ടിൽ തുറമുഖത്തിനടുത്ത് അതിശക്തമായുണ്ടായ സ്ഫോടനത്തിൽ dozen കണക്കിന് ആളുകൾ മരിക്കുകയും ആയിരങ്ങൾക്ക് പരിക്കേൽക്കുകയും ഗുരുതരമായ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു.
e molti gravi. Preghiamo per le vittime e per i loro familiari.
അതിനിരയായവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ലെബനോണിനു വേണ്ടിയും പ്രാർത്ഥിക്കാം.
Preghiamo per il Libano,
ദാരുണവും വേദനാനിർഭരവുമായ ഈ നിമിഷത്തെ അഭിമുഖീകരിക്കാൻ അവിടുത്തെ സാമൂഹിക, രാഷ്ട്രീയ, മത സംവിധാനങ്ങൾക്ക് കഴിയട്ടെ.
perché con l'impegno di tutte le sue componenti sociali, politico-religiose, possa affrontare questo momento così tragico e doloroso
ആ രാജ്യം നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധിയെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായത്തോടെ മറികടക്കാനാകട്ടെ.
e con l'aiuto della comunità internazionale superare la grave crisi che sta attraversando.
മഹാമാരി ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഇനിയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമെന്ന് തന്റെ വേദോപദേശത്തിൽ പാപ്പ പറഞ്ഞു.
La pandemia sta continuando a causare ferite profonde, mischerando le radici della
മഹാമാരി ആഴമേറിയ മുറിവുണ്ടാക്കുന്നത് തുടരുകയാണ്. നമ്മുടെ ദുർബലതയുടെ മുഖമറ അത് മാറ്റിയിരിക്കുന്നു.
Morti sono di più, moltissimi malati, tutti con
ഒരുപാട് പേർ മരിച്ചു, ഒത്തിരി പേർ രോഗികളാണ്. എല്ലാ ഭൂഖണ്ഡത്തിലും സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ഒത്തിരി ജനങ്ങളും കുടുംബങ്ങളും അനിശ്ചിതത്വത്തിലാണ്.
tante persone e tante famiglie vivono un tempo di incertezza a causa dei problemi
പ്രത്യേകിച്ചും പാവപ്പെട്ടവരെയാണ് ഇത് ബാധിക്കുന്നത്.
colpiscono specialmente i più poveri.
അതുകൊണ്ട് ആത്മാവിനെയും ശരീരത്തെയും സൗഖ്യപ്പെടുത്തുന്ന യേശുവിൽ ആശ്രയിക്കാൻ പാപ്പ വിശ്വാസികളെ ക്ഷണിച്ചു. സമൂഹത്തിന് ശുശ്രൂഷയ്ക്കായി ഓരോ മനുഷ്യനിലെയും മികച്ചതിനെ കൊണ്ടുവരാൻ കഴിയുന്ന അവന്റെ മാതൃക പിന്തുടരണം.
In questo modo saremo in grado di trasformare le radici delle nostre fisiche, spirituali e sociali,
ഈ വിധത്തിൽ നമ്മുടെ ശാരീരികവും ആത്മീയവും സാമൂഹികവുമായ ബാലാരിഷ്ടതകളുടെ അടിവേരുകളെ പരിവർത്തനം ചെയ്യാനാകും. അനീതിയിൽ കെട്ടിപ്പൊക്കിയ വിനാശകരമായ സമ്പ്രദായങ്ങൾ മനുഷ്യരുടെയും കുടുംബങ്ങളെയും ഈ ഗ്രഹത്തെയും ഭീഷണിപ്പെടുത്തുകയാണ്. അതിനെ നമുക്ക് ആഴത്തിൽ സുഖപ്പെടുത്താനാവും.
minacciando la famiglia umana E il nostro pianeta.
കാലത്തിന്റെ അനിശ്ചിതത്വം നിലനിൽക്കുമ്പോഴും വിശ്വാസവും പ്രത്യാശയും പരോപകാരവും പരിപാലിക്കാൻ പാപ്പ അഭ്യർത്ഥിച്ചു. മുൻപത്തേക്കാളും മനുഷ്യന്റെ അന്തസ്സിനെ ബഹുമാനിക്കുകയും ദരിദ്രരോട് മറ്റെന്തിനേക്കാളും പരിഗണന കാണിക്കുകയും ചെയ്യാൻ വിശ്വാസികൾ തയ്യാറാവണം. സഭ എക്കാലത്തും ഈ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നിലനിന്നത്. ബെയ്റൂട്ടിലെ തുറമുഖ പ്രദേശത്ത് വിനാശവും തകർച്ചയുമായി ഈ ഭയങ്കര സ്ഫോടനം മാറി. ദുരന്തം സംഭവിക്കുമ്പോൾ ഈ വൈദികൻ തന്റെ ദിവ്യബലി ലൈവ് സ്ട്രീം ചെയ്യുകയായിരുന്നു. നിമിഷങ്ങൾക്കകം നഗരം തരിപ്പണമായി, മൗനമായി. ബെയ്റൂട്ട് ഫ്രാൻസിസ്കൻ കോൺവെന്റിലെ ഫാദർ ഫിറാസ് ലുട്ഫി പറഞ്ഞു,
Una grande, grandissima, fortissima.
അതിശക്തമായ ഈ സ്ഫോടനം മധ്യപൂർവ്വ രാജ്യങ്ങളുടെ മുത്തായ ബെയ്റൂട്ടിനെ തരിപ്പണമാക്കി. ഇപ്പോൾ അവർ ആളുകളുടെ തലയെണ്ണുകയാണ്. വീട്ടിൽ എല്ലാവരും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഓരോ കുടുംബവും നോക്കുകയാണ്. ഈ വൻ സ്ഫോടനം ഫ്രാൻസിസ്കൻ കോൺവെന്റ് ദേവാലയത്തിൽ ബാക്കി വെച്ചത് ഇതുമാത്രമാണ്. ഈ സമൂഹത്തിലെ 4 ഫ്രയർമാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇപ്പോൾ അവർ മറ്റുള്ളവരെ സഹായിക്കാനായി ഇറങ്ങിയിരിക്കുകയാണ്. ചിലർക്ക് എല്ലാം നഷ്ടപ്പെട്ടു. കിടക്കാനൊരിടം തിരയുകയാണവർ. മറ്റു ചിലർ അവരുടെ കൂട്ടുകാരെയും കുടുംബാംഗങ്ങളെയും കണ്ടെത്താൻ തിരയുന്നു. ചിലർ അത്യാവശ്യ വസ്തുക്കൾക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്.
Intere famiglie hanno dormito.
മുഴുവൻ കുടുംബങ്ങളും വീട് പൂർണ്ണമായി തകർന്നതിനെ തുടർന്ന് തെരുവുകളിലാണിപ്പോൾ ഉറങ്ങുന്നത്. ഞങ്ങളവർക്ക് ഭക്ഷണ പാക്കേജുകളും കൊറോണ വൈറസിനെ പ്രതിരോധിക്കാനുള്ള ശുചിത്വ സാധനങ്ങളും വിതരണം ചെയ്തു. ഞങ്ങളുടെ വാതിലുകൾ ദുരന്തത്തിനിരയായവർക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുകയാണ്. ഫാദർ ഫിറാസ് സഹായത്തിനും ആത്മീയവും ഭൗതികവുമായ ഐക്യദാർഢ്യത്തിനുമായി അപേക്ഷിക്കുകയാണ്. ഈ ജനങ്ങൾ ഉപേക്ഷിക്കപ്പെടാതിരിക്കാൻ, തകർന്നുപോയ അവരുടെ നഗരം കെട്ടിപ്പടുക്കാൻ അവർക്കു വേണ്ടി പ്രാർത്ഥനകളും സംഭാവനകളും യാചിക്കുകയാണ്.
Ci sono persone scomparse.
ചില ആളുകളെ കാണാനില്ല. അവരെവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരുപക്ഷെ തകർന്നു വീണ ഈ നഗരത്തിന്റെ വൻ നാശനഷ്ടങ്ങൾക്കിടയിൽ അവർ മറവ് ചെയ്യപ്പെട്ടു പോയേക്കാം. ദൗർഭാഗ്യകരമാണ്. ഇനിയും ഒരുപാട് പേർ മരിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ മഹാമനസ്കതയ്ക്ക് നന്ദി. ഓരോ മനുഷ്യനും ദൃഢമായ ഒരു സഹായമായി മാറാം. വളരെ വളരെ നന്ദി. ഒരുപാട് സഹായങ്ങൾ എത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അതിലുമേറെ പ്രധാനം അതെത്രയും പെട്ടെന്ന് എത്തണമെന്നാണ്. ബെയ്റൂട്ടിലെ ലാസ്ട്രിറ്റ്സ് കോൺവെന്റിനും ഈശോസഭാ ഭവനത്തിനും കനത്ത നാശനഷ്ടമുണ്ടായി. ലെബനോണിൽ തുടർന്നു വരുന്ന കടുത്ത സാമ്പത്തിക കുഴപ്പങ്ങളെയും കൊറോണ വൈറസ് മഹാമാരിയുടെയും കൂട്ടത്തിൽ മറ്റൊരു ദുരന്ത നാടകമായി ഇതും മാറി.
നാഗസാക്കിയിലെയും ഹിറോഷിമയിലെയും ദുരന്തത്തെ അതിജീവിക്കുന്ന ഏതാനും മനുഷ്യർ ഈ 75 വർഷങ്ങൾക്ക് ശേഷവുമുണ്ട്. അവരുടെ പ്രവചന ശബ്ദം നാം ശ്രദ്ധിക്കണം. കാരണം അത് നമുക്കും വരും തലമുറകൾക്കുമുള്ള മുന്നറിയിപ്പാണ്.
ഇതായിരുന്നു പാപ്പ നടത്തിയ ഒടുവിലത്തെ അപ്പസ്തോലിക യാത്ര.
മഹാമാരിക്ക് മുമ്പ് 2019 നവംബറിൽ പാപ്പ തന്റെ ജീവിത സ്വപ്നങ്ങളിലൊന്ന് സഫലീകരിച്ചു: ജപ്പാൻ സന്ദർശനം. യുവ ഈശോ സഭാംഗമായിരിക്കെ ജപ്പാനിലേക്ക് മിഷണറിയായി പോകണമെന്ന് പാപ്പയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ആരോഗ്യം പരിഗണിച്ച് സുപ്പീരിയർമാർ അനുവദിച്ചില്ല. പാപ്പയുടെ യാത്ര ഹിരോഷിമയിലും നാഗസാക്കിയിലും അതിശക്തമായ സന്ദേശങ്ങളും അടയാളങ്ങളും ബാക്കിവെച്ചു. ബോംബ് കൃത്യമായും ആഘാതമേൽപ്പിച്ച സ്ഥലങ്ങൾ പാപ്പ പോയി കണ്ടു. ഇപ്പോഴും അതിനെ അതിജീവിക്കുന്ന ചില വ്യക്തികളെയും. അണുവായുധങ്ങൾ കൈവശം വെക്കുന്നതിനെതിരെ പാപ്പ സംസാരിച്ചു.
Con convicción, deseo reiterar que el uso de la energía atómica con fines de guerra es hoy más que nunca un crimen,
അണുശക്തി യുദ്ധത്തിനുപയോഗിക്കുന്നത് മനുഷ്യാന്തസ്സിന് നേരെയുള്ള കുറ്റകൃത്യമാണെന്ന് മാത്രമല്ല, നമ്മുടെ പൊതുഭവനത്തിന്റെ ഭാവിക്കെതിരെ കൂടിയാണെന്ന് ഉറച്ച വിശ്വാസത്തോടെ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്.
no solo contra el sino contra toda posibilidad del futuro de nuestra patria.
അണുശക്തി യുദ്ധത്തിനുപയോഗിക്കുന്നത് അധാർമികമാണ്. അണുവായുധങ്ങൾ കൈവശം വയ്ക്കുന്നതും അധാർമികമാണ്.
El uso de energía atómica con fines de guerra es inmoral, como asimismo es inmoral la posesión de las armas atómicas.
Hiroshima കൂട്ടക്കൊല നടന്നിട്ട് 75 വർഷമായി. ഓഗസ്റ്റ് 6-നാണ് ആദ്യത്തെ അണുവായുധം വീഴ്ത്തിയത്. 3 ദിവസത്തിനു ശേഷം ഓഗസ്റ്റ് 9-ന് രണ്ടാമത്തേത് നാഗസാക്കിയിൽ വീണു. ജപ്പാനിൽ കണ്ടതും ഈ ദിവസങ്ങളുടെ പ്രത്യേകതയും ഒരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട് പാപ്പ ഹിരോഷിമ അധികൃതർക്ക് സന്ദേശമയച്ചു. അണുവായുധങ്ങൾ കൈവശം വയ്ക്കുന്നത് അധാർമികമാണെന്നും പാപ്പ ആ സന്ദേശത്തിൽ ആവർത്തിച്ചു. ലോകത്ത് സമാധാനം വിടരണമെങ്കിൽ എല്ലാ മനുഷ്യരും യുദ്ധത്തിനൊരുക്കി വെച്ചിരിക്കുന്ന ആയുധങ്ങൾ താഴെ വയ്ക്കണമെന്ന്, പ്രത്യേകിച്ചും ഏറ്റവും ശക്തവും വിനാശകാരിയുമായ അണുവായുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന് പാപ്പ അഭ്യർത്ഥിച്ചു. ഈ ദുരന്തത്തെ അതിജീവിച്ചവരുടെ പ്രവാചക ശബ്ദങ്ങൾക്ക് കാതോർക്കാൻ പാപ്പ എല്ലാവരെയും ക്ഷണിച്ചു. കാരണം അത് നമുക്കെല്ലാവർക്കും വരും തലമുറകൾക്കും ഒരു മുന്നറിയിപ്പാണ്.
നിക്കരാഗുവയിൽ കത്തോലിക്ക വിശ്വാസത്തെ തരിപ്പണമാക്കാൻ സർക്കാർ പിന്തുണയോടെയുള്ള അക്രമങ്ങൾ പിന്നെയും തുടരുന്നു. കർത്താവിന്റെ തിരുരക്ത ദേവാലയത്തിൽ നിക്കരാഗ്വൻ ജനത നൂറ്റാണ്ടുകളായി ആരാധിക്കുന്ന രൂപത്തിന് അവർ തീയിട്ടു.
നിക്കരാഗ്വയിലെ സാൻഡിനിസ്റ്റ ഭരണകൂടം കത്തോലിക്ക സഭയ്ക്ക് നേരെ ആവർത്തിച്ചു നടത്തുന്ന വിദ്വേഷ പ്രകടനത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് മനാഗ്വ കത്തീഡ്രലിന് നേരെ നടന്ന ആക്രമണം. വിശ്വാസികൾക്കും സഭാ നേതാക്കൾക്കുമെതിരെ അക്രമാസക്തമായ ആക്രമണങ്ങളാണ് ഇവിടെ തുടരുന്നത്. നിക്കരാഗ്വയിലെ സ്ഥിതിഗതികളെ റോമിൽ നിന്നും മനാഗ്വ ആർച്ച് ബിഷപ്പ് കർദിനാൾ ലിയോപോൾഡോ ബ്രനസ് 2018 ജൂണിൽ ഇങ്ങനെയാണ് നിരീക്ഷിച്ചത്.
നാം രണ്ട് യുദ്ധങ്ങൾ കണ്ടുകഴിഞ്ഞു. ഇതിൽ 50,000 മനുഷ്യരെയാണ് കൊലപ്പെടുത്തിയത്. ഒരു സായുധ സംഘം മറ്റൊന്നിനു നേരെ നടത്തിയ ആക്രമണമായിരുന്നു ഇത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. തെരുവിലൂടെ നിരായുധനായി നടന്നു പോകുന്ന ഒരാൾ പിറകിൽ നിന്നോ മോർട്ടാർ ഉപയോഗിച്ചോ ആക്രമിക്കപ്പെടുകയാണ്. അതിനാൽ ഇത് യുദ്ധത്തേക്കാൾ തീവ്രമാണ്. 2018 ഏപ്രിലിലാണ് പ്രതിഷേധങ്ങളും അസ്വസ്ഥതകളും നിക്കരാഗ്വയിൽ ഉടലെടുത്തത്. ഡാനിയൽ ഒർട്ടേഗ സർക്കാർ അതിനെ സർവശക്തിയും ഉപയോഗിച്ച് എതിർക്കാൻ തുടങ്ങി. ബിഷപ്പുമാർ പൗരന്മാരുടെ സുരക്ഷാർത്ഥം ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് തെരുവുകളിലൂടെ യാത്ര ചെയ്തു. അന്നു മുതൽ ഇതുവരെയും സ്ഥിതിഗതികൾ മെച്ചപ്പെട്ടിട്ടില്ല. ജനങ്ങളോടൊപ്പം നിൽക്കുന്ന വൈദികർ പോലും ആക്രമിക്കപ്പെടുന്നു. ഇതാണ് ഏറ്റവും ഒടുവിലത്തെ ആക്രമണം. മനാഗ്വയിലെ കർത്താവിന്റെ തിരുരക്ത ചാപ്പൽ ഇങ്ങനെയാണ് നശിപ്പിച്ചത്. കർത്താവെ, അവരെന്തിന് ഇത് ചെയ്തു? നിക്കരാഗ്വൻ ബിഷപ്പുമാർ ഇതിനെ ദൈവനിന്ദയായും അസഹിഷ്ണുതയായുമാണ് കാണുന്നത്. ഭീകരവാദ പ്രവർത്തനമാണ് ഇതെന്ന് കർദിനാൾ ബ്രനസ് പറയുന്നു. കർത്താവിന്റെ രൂപത്തിനു മുന്നിൽ ഒരു തീർത്ഥാടകന്റെ മെഴുകുതിരിയിൽ നിന്നുമാണ് തീ പടർന്നതെന്ന് സർക്കാർ പറയുന്നു. എന്നാൽ നിക്കരാഗ്വൻ സ്ഥിതിഗതികൾ അവിടുത്തെ നുൺഷ്യോയും മറ്റ് സഭാ അധികാരികളും നൽകുന്ന വിവരമനുസരിച്ച് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ സംഭവത്തെ അപലപിച്ചു.
Cari fratelli e sorelle,
പ്രിയ സഹോദരീ സഹോദരന്മാരെ, നിക്കരാഗ്വയിലെ ജനത ഏറെ സഹിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു.
penso al popolo di Nicaragua che soffre per l'attentato alla cattedrale di Managua, dove è stato molto danneggiata, quasi distrutta, l'immagine tanto venerata di Cristo che ha accompagnato e sostenuto durante secoli la vita del popolo fedele.
മനാഗ്വ cathedral ആക്രമിച്ച് കർത്താവിന്റെ രൂപം ഏതാണ്ട് പൂർണ്ണമായും നശിപ്പിച്ചു. ഏറെ ആരാധിക്കപ്പെട്ടിരുന്ന ഈ രൂപം നൂറ്റാണ്ടുകളായി വിശ്വാസികളുടെ ജീവിതത്തെ അനുയാത്ര ചെയ്യുകയും പോഷിപ്പിക്കുകയും ചെയ്ത ഒന്നാണ്. പ്രിയ Nicaraguan സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങൾക്കരികിലുണ്ട്. നിങ്ങളോടൊപ്പം ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Cari fratelli nicaraguensi, vi sono vicino e prego per voi.
Ortega സർക്കാർ നിക്കരാഗ്വൻ സഭയ്ക്കെതിരെ വിദ്വേഷം നിലനിർത്തുകയാണെന്ന് US state department അതിന്റെ ഒടുവിലത്തെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. US-ന്റെ പഠനമനുസരിച്ച് സാൻഡിനിസ്റ്റ ഭരണകൂടം അതിക്രമങ്ങളെ എരികേറ്റുകയാണ്. വിശ്വാസികൾ, മതനേതാക്കൾ എന്നിവരെ ഭീഷണിപ്പെടുത്താനും ശല്യപ്പെടുത്താനും ദേവാലയങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടാനും സർക്കാർ പ്രേരിപ്പിക്കുന്നു.
അഭിഷിക്ത ജീവിതം പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നവർക്ക് വേണ്ടി വത്തിക്കാൻ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. നമ്മുടെ കുടുംബങ്ങളിൽ കാണുന്ന അതേ വെല്ലുവിളികളാണ് അഭിഷിക്ത ജീവിതത്തിലുള്ളവരും അനുഭവിക്കുന്നതെന്ന് അത് പറയുന്നു.
വിശ്വാസം സംരക്ഷിക്കുന്നതിനെയും അത് ഉപേക്ഷിക്കുന്നതിനെയും കുറിച്ച് വത്തിക്കാൻ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു. അഭിഷിക്ത ജീവിതത്തിനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ കാര്യാലയം സെക്രട്ടറി മോൺസിഞ്ഞോർ ജോസ് റോഡ്രിഗസ് കാർബെല്ലോ അഭിഷിക്ത ജീവിതം ഉപേക്ഷിക്കുന്നതിന് 3 കാരണങ്ങളാണ് കണ്ടെത്തുന്നത്. ഇന്ന് വിശ്വസ്തത ഒഴുക്ക് രൂപത്തിലാണ്. അഭിഷിക്ത ജീവിതത്തിലെ പ്രതിസന്ധി കുടുംബങ്ങൾക്കുള്ളിലുണ്ടാവുന്ന അതേ പ്രതിസന്ധി തന്നെയാണ്. ഈ പശ്ചാത്തലത്തിൽ സഭ നേരിടുന്ന ഒരു യാഥാർത്ഥ്യത്തെ ജോസ് റോഡ്രിഗസ് കാർബെല്ലോ വിവരിക്കുന്നു.
വത്തിക്കാൻ കാര്യാലയത്തിന്റെ സെക്രട്ടറി പറയുന്നത് 2019 1600 പേർ അഭിഷിക്ത ജീവിതം ഉപേക്ഷിച്ചു എന്നാണ്. ഇതിന് പ്രധാനമായി 3 കാരണങ്ങളുണ്ട്. വിശ്വാസ പ്രതിസന്ധി, സമൂഹ ജീവിത പ്രതിസന്ധി, വികാരം കൊണ്ടുള്ള പ്രതിസന്ധി.
Esta es la que generalmente
ഇതാണ് സാധാരണ പ്രധാന കാരണമായി അവതരിപ്പിക്കപ്പെടാറുള്ളത്. ഒരു സന്യസ്തൻ ഒരു സ്ത്രീയുമായി പ്രണയത്തിലാകുന്നു, ഒരു സന്യസ്ത ഒരു പുരുഷനുമായി പ്രണയത്തിലാകുന്നു. ഇതൊരു യാഥാർത്ഥ്യമാണ്. എങ്കിലും ഇതെന്തുകൊണ്ടാണിങ്ങനെ സംഭവിച്ചതെന്ന് നാം കാണണം. ഇത്തരം കേസുകളിൽ ഇങ്ങനെയാവാൻ കാരണം ദൃഢമായ യഥാർത്ഥ വിശ്വാസമില്ലായ്മയും തീവ്രമായ സാഹോദര്യത്തിന്റെ കുറവുമാണ്.
la vida consagrada no es para todos.
ഈ കാരണങ്ങൾ മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണെന്നും കൂടുതൽ തീവ്രമായ രൂപീകരണവും വേർതിരിച്ചറിയലും അടിയന്തരമായി വേണമെന്നും ഇദ്ദേഹം പറയുന്നു.
En el primero,
അഭിഷിക്ത ജീവിതം എല്ലാവർക്കുമുള്ളതല്ല എന്ന് മാത്രമല്ല, എല്ലാവരും അഭിഷിക്ത ജീവിതത്തിന് മാത്രമായി ഉള്ളവരുമല്ല. ബ്രഹ്മചര്യവ്രതം സ്വതന്ത്രമായി എടുക്കുന്നതാണ്. എന്നാൽ ഒരിക്കൽ എടുത്തു കഴിഞ്ഞാൽ ഒരാൾ അതിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കാനും ഒഴിവുകഴിവ് കണ്ടെത്താതിരിക്കാനും ശ്രമിക്കണം. ഈ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് വത്തിക്കാനിലെ അഭിഷിക്ത ജീവിതത്തിനു വേണ്ടിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ കാര്യാലയം വിശ്വസ്തത എന്ന ദാനം പരിപാലിക്കുന്നതിന്റെ സന്തോഷം എന്ന പുസ്തകം അവതരിപ്പിക്കുന്നത്. 3 വിഷയങ്ങളാണ് ഇതിൽ ഊന്നുന്നത്. ആദ്യത്തെ അധ്യായം യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ്. രണ്ടാമത്തേത് വിശ്വസ്തത എന്ന ഉത്തരവാദിത്വവും പരിപാലനവും ഗൗരവതരമായി എടുക്കാൻ സഭ നിരന്തരം നമ്മെ വിളിക്കുന്നതിനെക്കുറിച്ച് വിവരിക്കുന്നു. മൂന്നാമത്തേത് കാനോനികമാണ്. ഈ അവസാനത്തെ അധ്യായം ഒരു സഭാ സമൂഹം വിട്ടുപോകാൻ ശ്രമിക്കുന്ന സ്ത്രീ പുരുഷന്മാർക്കുള്ള കുറിപ്പുകളും നടപടിക്രമങ്ങളുമാണ് വിവരിക്കുന്നത്. ഈ രേഖ പ്രചരിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മോൺസിഞ്ഞോർ റോഡ്രിഗസ് കാർബെല്ലോ. ആഴത്തിലുള്ള ദൈവവിളിയുടെ തിരിച്ചറിയൽ നിർബന്ധമാണെന്ന് അദ്ദേഹം പറയുന്നു. അഭിഷിക്ത ജീവിതം ഒരു അഭയകേന്ദ്രമോ ലോകത്തു നിന്നുള്ള ഒളിച്ചോട്ടമോ ആയി കണക്കാക്കരുത്. അത് ഉത്തരവാദിത്വത്തോടും ഗൗരവത്തോടും കൂടി തിരഞ്ഞെടുക്കേണ്ട ഒരു ജീവിത മാർഗമാണ്. സന്തോഷത്തിന്റെയും അനുരൂപത്തിന്റെയും പ്രത്യാശയുടെയും ശക്തമായ സാക്ഷികളാകുന്ന ജീവിത രീതിയാണിത്.
പോഴ്സിങ്കോലയിലെ റോസാ ചെടികൾക്ക് ഇപ്പോഴും മുള്ളുകളില്ല. വിശുദ്ധ ഫ്രാൻസിസിന് ദൈവം നൽകിയ വരമാണത്. ആ വരം ഉപയോഗിച്ച് നമ്മുടെ ഹൃദയമുള്ളുകളെയും ഇല്ലാതാക്കാൻ ഭൂമിക്ക് ഒരവസരം കൂടി.
ഫ്രാൻസിസ് മാർപ്പാപ്പ വികാരതീവ്രവും അർത്ഥഭരിതവുമായ പോർസിങ്കുല യാത്ര നടത്തിയതിന് 4 വർഷം പൂർത്തിയായി. അസീസിയിലെ മാപ്പ് നൽകൽ ആഘോഷത്തിന്റെ 800-ാം വാർഷികാഘോഷത്തിലായിരുന്നു പാപ്പ പങ്കെടുത്തത്. കരുണയുടെ പാതയിലൂടെ സഭയെയും ലോകത്തെയും നവീകരിക്കാനാകുമെന്ന് അവിടെ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു.
Il mondo ha bisogno di
ലോകത്തിന് മാപ്പ് നൽകൽ ആവശ്യമാണ്. ഒരുപാട് പേർ വെറുപ്പിലും വിദ്വേഷത്തിലും മുഴുകി മാപ്പ് നൽകാൻ കഴിയാത്തവരായി തുടരുന്നു. അവർ സ്വന്തം ജീവിതത്തിലും ചുറ്റുമുള്ളവരുടെ ജീവിതവും അങ്ങനെ നശിപ്പിക്കുകയും സന്തോഷവും ശാന്തിയുടെ സുഖവും നഷ്ടപ്പെടുത്തുകയുമാണ്. എന്നാൽ ഇന്നും ഈ സന്ദേശത്തിന് ആഴമേറിയ വേരുകളുള്ള ഇടമാണ് അസീസിയിലെ പോർസിങ്കോല. ഓഗസ്റ്റ് മാസത്തിലെ രണ്ട് ആദ്യ ദിനങ്ങളിൽ ദണ്ഡവിമോചനം ലഭിക്കുമെന്ന സാധ്യതയാണ് ഇത് തുറന്നുവെക്കുന്നത്. 1216 വിശുദ്ധ ഫ്രാൻസിസിനുണ്ടായ അതീന്ദ്രിയാനുഭവമാണ് ഇങ്ങനെ ദണ്ഡവിമോചനത്തിലേക്ക് നയിച്ചത്. എന്താണ് ഈ ദണ്ഡവിമോചനമെന്ന് ബ്രദർ പാസ്കൽ വിവരിക്കുന്നു.
Un fatto che comincia da una tentazione.
വിശുദ്ധ ഫ്രാൻസിസിനുണ്ടായ ഒരു പരീക്ഷണത്തിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചത്. വിശുദ്ധൻ പോർസിങ്കോലയുടെ പിന്നിലെ റോസത്തോട്ടത്തിലായിരിക്കെ പരീക്ഷിക്കപ്പെട്ടു. അല്പനേരം ആ പരീക്ഷണത്തോട് എതിരിട്ട് നിന്ന ഫ്രാൻസിസ് നഗ്നനായി ആ റോസാ ചെടികൾക്കിടയിലേക്ക് സ്വയം വീണു. എന്നാൽ ആ വീഴ്ചയിൽ കർത്താവ് ഫ്രാൻസിസിന് പ്രതിഫലം നൽകുകയായിരുന്നു. ആ റോസാ ചെടികൾ മുള്ളില്ലാതെ ഇന്നും അവിടെ പരിരക്ഷിച്ചു വരുന്നു. ഈ സംഭവത്തിന് ശേഷം പോർസിങ്കോലയിലെ ഒരു സ്ഥലത്തേക്ക് ഫ്രാൻസിസിനെ രണ്ട് മാലാഖമാർ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വിശുദ്ധൻ കർത്താവിനെയും മാതാവിനെയും കണ്ടു. എന്താണ് വേണ്ടതെന്ന് ദൈവം ആരാഞ്ഞപ്പോൾ ഈ ദേവാലയം സന്ദർശിക്കുന്ന എല്ലാ തീർത്ഥാടകർക്കും ദണ്ഡവിമോചനം നൽകണമെന്ന് വിശുദ്ധ ഫ്രാൻസിസ് അപേക്ഷിച്ചു. ദൈവം ദണ്ഡവിമോചനത്തിനുള്ള ഫ്രാൻസിസിന്റെ അപേക്ഷ സ്വീകരിച്ചു. അതുവരെ വിശുദ്ധ നഗരത്തിലേക്ക് സുദീർഘമായ യാത്ര നടത്തുന്നവർക്ക് മാത്രമായിരുന്നു ഈ ദണ്ഡവിമോചനം ലഭിച്ചിരുന്നത്. അതെല്ലാവർക്കും താങ്ങാനാവില്ലായിരുന്നു, മാത്രമല്ല അപകടകരവും. ഇത്രയും അത്യാവശ്യമുള്ള ഒരു ദാനം എന്തുകൊണ്ട് ചിലർക്ക്, പ്രത്യേകിച്ചും ദരിദ്രർക്ക് ലഭ്യമാകുന്നില്ലെന്നുള്ള സംശയമായിരുന്നു ഫ്രാൻസിസിന്. ഈ വരം ലഭിച്ച വിശുദ്ധ ഫ്രാൻസിസ് ഹൊണോറിയസ് മൂന്നാമൻ പാപ്പയെ ചെന്ന് കണ്ടു. ഇത് ദൈവത്തിൽ നിന്ന് നേരിട്ട് ലഭിച്ച കൃപയാണെന്ന് പാപ്പ തിരിച്ചറിഞ്ഞു. നൂറ്റാണ്ടുകളോളം മാലാഖമാരുടെ പരിശുദ്ധ മറിയം എന്ന പേപ്പൽ ബസിലിക്കയിൽ മാത്രമാണ് ദണ്ഡവിമോചനം നൽകപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഏത് ഫ്രാൻസിസ്കൻ ദേവാലയത്തിലും അസീസിയിലെ എല്ലാ ഇടവക ദേവാലയങ്ങളിലും ക്ഷമ ലഭിക്കുന്നു. അസീസിയിലെ മാപ്പ് ലഭിക്കണമെങ്കിൽ ചില നിബന്ധനകളുണ്ട്. കുമ്പസാരം, ദിവ്യകാരുണ്യ സ്വീകരണം, മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്കായി പ്രാർത്ഥന എന്നിവ നിർവഹിക്കണം.
28 വർഷം വീൽചെയറിൽ, 10 വർഷം കാഴ്ച നഷ്ടപ്പെട്ട്, ചെറുപ്പത്തിലെ മാതാപിതാക്കൾ നഷ്ടമായി. പക്ഷേ തളർന്നില്ല ആ ജേർണലിസ്റ്റ്. ഇന്നിതാ മാനുവൽ ലൊസാനോ ഗാരിഡോ വാഴ്ത്തപ്പെട്ടവനായ ലോലോ ആയി ആദരിക്കപ്പെടുന്നു.
മാധ്യമപ്രവർത്തകരുടെ മധ്യസ്ഥനായ വാഴ്ത്തപ്പെട്ട ലോലോ എന്ന മാനുവൽ ലൊസാനോ ഗരഡിയോയുടെ 100-ാം ജന്മവാർഷികമാണിത്. ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട കാലം മുഴുവൻ വീൽചെയറിൽ കഴിയേണ്ടി വന്ന അക്ഷീണനായ എഴുത്തുകാരനും ജേർണലിസ്റ്റുമായിരുന്നു ലോലോ.
അവസാനത്തെ 10 വർഷം അദ്ദേഹത്തിന് ദൃശ്യവൈകല്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം അത്ര എളുപ്പമായിരുന്നില്ല. സ്പെയിനിലെ ലിനാർസറിൽ 1920 ഓഗസ്റ്റ് 9-നാണ് ജനിച്ചത്. പിതാവ് നേരത്തെ മരിച്ചു. 7 മക്കളെ വളർത്തുന്നതിന്റെ ചുമതല അമ്മയ്ക്കായി. അമ്മയും ലോലോയുടെ 15-ാം വയസ്സിൽ അന്തരിച്ചു. ദിവ്യകാരുണ്യത്തിൽ വിശ്വാസത്തിന്റെ ശക്തി കണ്ടെത്തിയ ലോലോ കാത്തലിക് ആക്ഷൻ മൂവ്മെന്റിൽ ചെറുപ്പം മുതലേ പ്രവർത്തിക്കാൻ തുടങ്ങി. എല്ലാ കാര്യത്തിലും സ്വയം മുൻപന്തിയിൽ നിന്ന ലോലോയ്ക്ക് 22-ാം വയസ്സിൽ ശരീരം ക്ഷയിക്കുന്ന രോഗം ബാധിച്ചു. അസഹനീയമായ വേദന അദ്ദേഹത്തിലെ എഴുത്തിനെ ക്ഷീണിപ്പിച്ചില്ല. ഒന്നിനോടും ഒരിക്കലും പരാതി പറയാത്ത ഒരാളെന്നാണ് അടുത്തറിയുന്നവർ വിശേഷിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ഭവനത്തിന്റെ വാതിലുകൾ എല്ലാവർക്കുമായി എപ്പോഴും തുറന്നുകിടന്നു. ഒരു കൈകൊണ്ട് എഴുതാൻ കഴിയാതായപ്പോൾ മറുകൈകൊണ്ട് എഴുത്താരംഭിച്ചു. പേന കയ്യിൽ നിന്നും വഴുതുമ്പോൾ കൈത്തണ്ട കൊണ്ട് താങ്ങി. ഏതാനും വിരലുകൾ ചലിക്കുമായിരുന്നതുകൊണ്ട് പിന്നീട് ടൈപ്പ്റൈറ്ററിലേക്ക് രചന മാറ്റി. അങ്ങനെയാണ് അദ്ദേഹം ജേർണലിസ്റ്റ് ഡീക്കലോഗ് എന്ന ഗ്രന്ഥം രചിച്ചത്. ഇതേക്കുറിച്ച് മാധ്യമപ്രവർത്തകരെ അഭിമുഖീകരിക്കുമ്പോൾ ഫ്രാൻസിസ് പാപ്പ എടുത്തു പറഞ്ഞിരുന്നു.
Nonostante la malattia che lo costrinse.
28 വർഷം വീൽചെയറിൽ കഴിയേണ്ടി വന്നപ്പോഴും തന്റെ തൊഴിലിനോടുള്ള സ്നേഹം അദ്ദേഹം നിലനിർത്തി. അദ്ദേഹത്തിന്റെ ജേർണലിസ്റ്റ് ഡീക്കലോഗിൽ സത്യസന്ധതയുടെ നാണയം കൊണ്ട് പണമടയ്ക്കാൻ ഉദ്ദേശിക്കുന്നു. ശുദ്ധമായ വിവരം ഉപ്പുള്ള ശൈലിയും അനന്തത എന്ന പുളിപ്പും ചേർത്തൊരുക്കണമെന്ന് പറയുന്നു. വിളമ്പേണ്ടത് പലഹാരങ്ങളോ വാസനയുള്ള ഭക്ഷണമോ അല്ല, മറിച്ച് ശുദ്ധവും പ്രത്യാശ നിറഞ്ഞതുമായ ജീവിതത്തിന്റെ രുചിയാണ്. അദ്ദേഹം പിന്തുടരേണ്ട നല്ല മാതൃകയാണ്. ലോലോയ്ക്ക് ജേർണലിസം എന്നാൽ മഹത്വവും ശുദ്ധവും പ്രത്യാശ നൽകുന്നതുമായിരുന്നു. 1971 നവംബർ 3-ന് തന്റെ രോഗത്തിന് വഴങ്ങി അന്തരിക്കും വരെയും എല്ലാ ദിവസവും സന്തോഷപ്രദമായി ആ ജോലിയിൽ ലോലോ മുഴുകി. ഡസൻ കണക്കിന് പുസ്തകങ്ങൾ, ലേഖനങ്ങൾ, എല്ലാ വിഷയങ്ങളെക്കുറിച്ചുമുള്ള കുറിപ്പുകൾ എന്നിവ അദ്ദേഹത്തിന്റെ വകയായുണ്ട്. സീനായ് ഗ്രൂപ്പുകൾ ലോലോ സ്ഥാപിച്ചതാണ്. രോഗികൾക്കും ജേർണലിസ്റ്റുകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന മഠങ്ങൾ ഈ ഗ്രൂപ്പിൻ്റേതാണ്. 1994 നാമകരണ നടപടികൾ ആരംഭിച്ചു. 2010 ലിനാറസിലെ ചടങ്ങിൽ വെച്ച് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. വാഴ്ത്തപ്പെട്ടവനാകുന്ന ആദ്യത്തെ ജേർണലിസ്റ്റാണ് ലോലോ.
മഞ്ഞുമാതാവിന്റെ ബസിലിക്കയിലേക്ക് ഇക്കുറി പ്രാർത്ഥിക്കാനെത്തിയവരിൽ ഫ്രാൻസിസ് പാപ്പയും ഉണ്ടായിരുന്നു. തന്റെ ഹൃദയത്തോട് ചേർന്നു നിൽക്കുന്ന ഒരുപാട് ദുഃഖങ്ങൾ ലെബനോണിലേതുൾപ്പെടെ പാപ്പ അമ്മയ്ക്ക് മുൻപിൽ സമർപ്പിച്ചു.
ഈ പാരമ്പര്യം 358-ലാണ് ആരംഭിച്ചത്. ഓഗസ്റ്റ് 5-ന് പരിശുദ്ധ മാതാവ് ലിബേറിയൂസ് മാർപ്പാപ്പയ്ക്ക് സ്വപ്നത്തിൽ നൽകിയ നിർദ്ദേശമാണ് വേനൽ മധ്യത്തിൽ മഞ്ഞു പൊഴിയുന്ന ഒരിടം കാണിച്ചു തരുമെന്നും അവിടെ ദേവാലയം നിർമ്മിക്കണമെന്നും. 4-ാം നൂറ്റാണ്ടിൽ ഇങ്ങനെ അത്ഭുതകരമായി മഞ്ഞു വീണതിന്റെ ഓർമ്മയ്ക്കായി റോമായിലെ വിശുദ്ധ മേരി മേജർ ബസിലിക്കയുടെ മേൽത്തട്ടിൽ നിന്നും വെള്ളപ്പൂവിതളുകൾ വർഷിച്ചു.
ഈ വർഷം കോവിഡ് നിയന്ത്രണങ്ങൾ കാരണം പരിമിതമായ പ്രവേശനമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വന്നത് ഈ മഞ്ഞുമാതാവിൻ്റെ ദിവസമായതുകൊണ്ടാണ്. എൻ്റെ പേര് ബ്ലാങ്ക, എന്ന് വെച്ചാൽ വെള്ള. ഇതെൻ്റെ പേരിൻ്റെ ദിനമാണ്. ഈ ആഘോഷത്തിന്റെ പ്രാധാന്യം അത്ര പരിചയമില്ലാത്തവർ പോലും ആകാംക്ഷയോടെയാണ് എത്തിയത്. ഈ ബസിലിക്കയിൽ റോമാ ജനതയുടെ രക്ഷകയായ മറിയത്തിന്റെ ചിത്രമുണ്ട്.
Well, actually, <laughs> I was here on a vacation, but then I heard there was a special service today, so I thought we should see it.
I know about the snow in the summer, and so there will be flowers representing the snow, but that's about it.
Pius പന്ത്രണ്ടാമൻ പാപ്പയാണ് അമ്മയെ സാലുസ് പോപ്പുലി റൊമാനി എന്ന് വെച്ചാൽ റോമൻ ജനതയുടെ രക്ഷക എന്ന് വിളിച്ചത്. അമ്മയാണ് റോമായെ രക്ഷിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ സാലസ് പോപ്പുലി റൊമാനി ചിത്രത്തിനു മുന്നിൽ ഓഗസ്റ്റ് 5 ബുധനാഴ്ച ഉച്ചയ്ക്ക് പ്രാർത്ഥിക്കാൻ എത്തിയിരുന്നു. ലെബനോൻ ഉൾപ്പെടെ ഹൃദയത്തിനുള്ള ഒരുപാട് വേദനകൾ പാപ്പ അമ്മയോട് പറഞ്ഞു.
വത്തിക്കാൻ ഡയറിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.